ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അമ്പലത്തിൽ മണിയടിക്കുകയാണ്. ഈ സമയമാണ് പ്രാർത്ഥിച്ചത്, എൻ്റെ ഭഗവാനെ, എൻ്റെ മനസ്സിലെ ഇഷ്ടം ഗീതു തിരിച്ചറിയണമെന്നും. ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞതും അമ്പലത്തിലെ മണിയടിക്കുന്ന ശബ്ദം കേട്ട് ഗോവിന്ദൻ ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഗോവിന്ദന് വിശ്വാസമായി. അപ്പോൾ സത്യമായിട്ടും ഈ എൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം ഗീതു ഗീതു മനസ്സിലാക്കും, അതാണ് ഈ സിഗ്നലിൻ്റെ അർത്ഥം അല്ലേ എന്നൊക്കെ പറയുമ്പോൾ അയ്യപ്പൻ നായർ, എന്താ കുഞ്ഞെ ഭഗവാനോട് പറയുന്നേ? അതെ, ഞാൻ എൻ്റെ മനസ്സിലെ കാര്യം പറയുന്നേ, നിങ്ങളവിടെ മിണ്ടാതെ നിൽക്ക് എന്നും. ഇത് കേട്ടത് അയ്യപ്പൻ നായർ, ആ അല്ല, ഇനി നമ്മുടെ പരിപാടി എന്താ, നമുക്ക് പോകാം, കുറേ അമ്പലങ്ങളും കൂടെ ചുറ്റിയാലോ എന്നൊക്കെ പറയുക. ഈ സമയം ഗീതുവിനെയാണ് കാണിക്കുന്നത്. ഗീതു മൊബൈൽ നോക്കിയിരിക്കുക. ഇതുവരെയും കണ്ണേട്ടൻ വോയിസ് ഒന്നും അയച്ചില്ലല്ലോ. ആ എന്തായാലും നോക്കാം കുറച്ച് നേരം കൂടെ. അപ്പോഴേക്കും ഗോവിന്ദൻ്റെ മെസ്സേജ് വരിക, ഗീതു എന്നോട് ക്ഷമിക്കില്ല ഗീതു. അപ്പോൾ ഗീതു ആ എന്തായാലും ക്ഷമിച്ചു, തിരിച്ചു വരാൻ പറയാം എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയം അല്ലെങ്കിൽ വേണ്ട, ഞാൻ മയത്തിൽ സംസാരിച്ചാ പിന്നെ കണ്ണേട്ടൻ വീണ്ടും കുടിക്കും, എൻ്റെ ദേഷ്യം ഇത്ര ഉള്ളെന്ന് മനസ്സിലാക്കിയിട്ട് വീണ്ടും കുടിച്ചാൽ അത് ശരിയാവില്ല, അതുകൊണ്ട് കണ്ണേട്ടനെ ഇത്തിരിയും കൂടെ പേടിപ്പിക്കാം. അതെ, പെട്ടെന്ന് അമ്പല ദർശനമൊക്കെ കഴിഞ്ഞെങ്കിൽ പെട്ടെന്ന് വീട്ടിലേക്ക് വാ, എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ പോകണം, ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ളതാ. അത് കേ ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുക മെസ്സേജ്. അത് ചെന്നത് ഗീതു ആണല്ലോ, ഹായ് എന്നും പറഞ്ഞുകൊണ്ട് വോയിസ് കേൾക്കാൻ പോകുമ്പോൾ അയ്യപ്പൻ നായർ ഞാനിവിടെ കേൾക്കട്ടെ. അത് കേട്ടതും അവിടെ നിൽക്ക് മനുഷ്യ, ഞാൻ എന്താ അവൾ പറയുന്നത് നോക്കട്ടെ. ആ ഇനി ഞാനൊരു വോയിസ് എടുത്തേ, ഗീതു നിൻ്റെ കാർ എൻ്റെ കയ്യിലാ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വരാം, എന്നിട്ട് നമുക്ക് പോകാം എന്നും പറഞ്ഞ് തിരിച്ച് മെസ്സേജ്. അപ്പം ഗീതു, ആ താമസിക്കരുത്, താമസിച്ചാൽ എനിക്ക് ദേഷ്യം കയറും, എൻ്റെ സ്വഭാവം അറിയാലോ എന്നും പറഞ്ഞ് വീണ്ടും തിരിച്ചൊരു മെസ്സേജ്. അങ്ങനെ മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുമ്പോൾ അയ്യപ്പൻ നായർ, എന്താ കുഞ്ഞേത്, ഞാനും കൂടെ കേൾക്കട്ടെ. ആ നിങ്ങൾ അങ്ങനെ കേൾക്കണ്ട, അതെ ഇത് ബാച്ചിലർക്ക് പറഞ്ഞിട്ടുള്ളതല്ല, കല്യാണം കഴിഞ്ഞവർ കേൾക്കാനുള്ളതാ, നിങ്ങൾ കേൾക്കണ്ട. കല്യാണം കഴിഞ്ഞെങ്കിലും കുഞ്ഞും ഞാനും ഏതാണ്ട് ഒരേപോലെയല്ലേ ഏ ബ്രഹ്മചാരികൾ. അത് കേട്ടതും ഗോവിന്ദ്, ഓ ദേ ഒരൊറ്റ ഇടി വെച്ചെന്നാലുണ്ടല്ലോ, എല്ലാത്തിനും കാരണക്കാരൻ നിങ്ങൾ ഒറ്റ ഒരുത്തനാ. ഞാനോ, ഞാനെന്ത് ചെയ്തു? ഹാ താനല്ലേ എന്നെ അത്രയും കള്ളു കുടിപ്പിച്ചത്, വരട്ടക്കളവാ. എന്നിട്ടൊന്നും അറിയാത്തതുപോലെ എൻ്റെ പിന്നാലെ നടന്ന് എന്നെ കളിയാക്കുവാണല്ലേ, തന്നെ ഞാൻ ശരിയാക്കി തരാടോ. ഗീതു ഗീതുവിൻ്റെ അമ്മയുടെ അടുത്ത് പോകണമെന്നാ പറയുന്നത്, എന്ത് പറയണം? ആ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്ക്, ഞാൻ ഉടനെ എത്താം സഖിയെന്ന്. ദേ എന്തായാലും ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, നിങ്ങളുടെ മനസ്സിലെ പ്രണയം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് പറഞ്ഞേ മതിയാവൂ, ഇല്ലെങ്കിൽ അതൊരു വലിയ പ്രശ്നമായി മാറും കേട്ടോ എന്നൊക്കെ. ഇത് കേട്ടതും ഗോവിന്ദ് ആ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. ശേ, ഞാൻ കണ്ണേട്ടനോട് ദേഷ്യപ്പെട്ടോ, എൻ്റെ ദേഷ്യം ഇത്തിരി കൂടിപ്പോയോ, ഇനി കണ്ണേട്ടനത് സങ്കടാവോ, എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഫോട്ടോ നോക്കിയിട്ട്, കണ്ണേട്ടാ പെട്ടെന്ന് വാ കണ്ണേട്ടാ, എനിക്ക് കണ്ണേട്ടനെന്ന് വെച്ചാൽ ജീവനാ, എൻ്റെ ഇഷ്ടം ഞാൻ എങ്ങനെ എൻ്റെ കണ്ണേട്ടനോട് തുറന്നു പറയുന്നേ, അത് അതാണ് എൻ്റെ മനസ്സിലിപ്പോഴത്തെ ടെൻഷൻ.
എന്തായാലും ഞാനത് തുറന്ന് പറയും, പറഞ്ഞിരിക്കും, എങ്ങനെയെങ്കിലും പറഞ്ഞേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ച് ഗീതു ഇങ്ങനെ ഇരിക്കുമ്പോൾ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജുവിനെയാണ്. രഞ്ജുവിന് ഫോൺ വരിക. വിജയലക്ഷ്മി ആയിരുന്നു അത്. ഹലോ അമ്മേ. ആ മോളെ, നീ എത്രയും പെട്ടെന്ന് ഫോൺ കൊണ്ട് ഗോവിന്ദൻ്റെ കയ്യിൽ കൊടുക്ക്. അതിന് ഗോവിന്ദേട്ടൻ ഇവിടെ ഇല്ലല്ലോ അമ്മേ. ഏ ഗോവിന്ദ് എവിടെ പോയി? പുറത്തു പോയിരിക്കും അമ്മേ, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങ് എത്തും. എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്, ഗോവിന്ദ് വന്ന ഉടനെ ഒന്ന് ചെമ്പകശ്ശേരിയിലേക്ക് വരാൻ പറ, ഇല്ലെങ്കിൽ ഞാൻ വിളിച്ചൊന്ന് ഫോൺ എടുക്കാൻ പറ. ഹാ എന്താ അമ്മേ പ്രശ്നം? എനിക്ക് ഗോവിന്ദനോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. എന്നാ പിന്നെ ഗീതുവിനെ വിളിക്കാം. അമ്മ ഗീതുവിനോട് പറ, ഗീതു പറഞ്ഞോളും. ഹാ എൻ്റെ മോളെ, ഇത് ഗീതു അറിയാൻ പാടില്ല, ഗീതു അറിയാത്തൊരു കാര്യമാണ്. എന്നാ പിന്നെ അമ്മയ്ക്ക് ഇങ്ങോട്ട് വന്നൂടെ? ഞാനോ അങ്ങോട്ടോ? ഏയ് അത് വേണ്ട, ഞാൻ അങ്ങോട്ട് വന്ന് ഇനി നീ എൻ്റെ മോളാണെന്നെങ്ങാനും രാധിക അറിഞ്ഞാൽ പിന്നെ അതോടുകൂടെ പ്രശ്നം മുറുകും. ഇല്ലമ്മേ, ഒരിക്കലുമില്ല, ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല. കാരണം ഞാൻ അമ്മയുടെ മോളാണെന്നുള്ള കാര്യം രാധിക നേരത്തെ അറിഞ്ഞു കഴിഞ്ഞു. അത് കേട്ടതും വിജയലക്ഷ്മി ഞെട്ടി. ഈശ്വര, എന്നിട്ടും നീ അവിടെ തന്നെ നിൽക്കുവാണോ മോളെ? അമ്മേ, അമ്മ പേടിക്കുകയൊന്നും വേണ്ട, ഒന്നും സംഭവിക്കില്ല. അങ്ങനെ രാധിക അമ്മ എന്നെ എന്തെങ്കിലും ചെയ്താ ഗീതുവിൻ്റെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ട് അവരുടെ രഹസ്യങ്ങൾ, അതൊക്കെ ഗീതു അവരെ കാണിച്ച് പേടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ ഇത്രയും ധൈര്യത്തോടെ ഇവിടെ നിൽക്കുന്നേ. ആദ്യം എന്നെ എതിർത്ത് നിന്ന രാധിക അതിനുശേഷം പൂച്ചയെ പോലെ പതുങ്ങിയത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരേണ്ട ആവശ്യമില്ലല്ലോ. ആ വീഡിയോസുകൾ അമ്മയും കണ്ടതല്ലേ. രാധിക അമ്മയുടെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ ഗീതുവും ഗോവിന്ദേട്ടനും എൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ എന്തിനാ അമ്മയെ പേടിക്കുന്നേ? അപ്പോൾ വിജയലക്ഷ്മി, മോളെ നീ ഏറ്റവും വലിയൊരു രാക്ഷസിയുടെ മുന്നിലാണ് നിൽക്കുന്നത്, അതുപോലും അറിയാതെ മോളിങ്ങനെ ധൈര്യത്തോടെ നിൽക്കുന്നത് കാണുമ്പോൾ അമ്മയുടെ ടെൻഷൻ. എനിക്കൊരു പേടിയില്ല. പിന്നെ അമ്മ എന്തിനാ പേടിക്കുന്നേ? എനിക്കൊന്നും സംഭവിക്കാനും പോകുന്നില്ല. അമ്മ കണ്ടോ, ഇവിടെ രാധിക അമ്മ ദേ അവസാനം ഗീതുവിൻ്റെ ഭീഷണിക്ക് മുൻപിൽ പേടിച്ച് വിറച്ച് മാറി നിൽക്കത്തേ ഉള്ളൂ. എല്ലാം കൊണ്ടും ഞാനിവിടെ സന്തുഷ്ടയായിട്ട് തന്നെയാണ് അമ്മ ജീവിക്കുന്നത്. ആ പക്ഷെ അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അമ്മ നേരിട്ട് പോര്, കുഴപ്പമൊന്നുമില്ല, ഗീതുവിനോട് ഞാൻ പറഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം വിജയലക്ഷ്മി, ഈശ്വര, എൻ്റെ മോളെ രാധികയുടെ കയ്യിൽ നിന്ന് രക്ഷിക്കണം, എത്രയും പെട്ടെന്ന് അവളെ അറയ്ക്കലിൽ നിന്നും ചെമ്പകശ്ശേരിയിലേക്ക് കൂട്ടിക്കൊണ്ട് വരണം. ശരി മോളെ, എന്നാൽ ഗോവിന്ദ് വന്നാൽ ഉടനെ മോളെ എങ്ങനെയെങ്കിലും അവനോട് പറഞ്ഞ് എന്നെ ഒന്ന് വിളിപ്പിക്കുക കേട്ടോ. ശരി അമ്മ, അമ്മ പേടിക്കൊന്നും വേണ്ട, ഞാൻ വിളിപ്പിച്ചോളാം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണം. അപ്പോഴേക്കും പ്രിയയും രേഖയും കൂടെ ഇറങ്ങി വരുന്നത് രഞ്ജു കാണുക. അത് കണ്ടതും രഞ്ജു തിരിഞ്ഞു നോക്കി പ്രിയയെ നോക്കി ചിരിക്കുക. അപ്പോൾ പ്രിയ രഞ്ജുവിനെ തുറിച്ചു നോക്കുക. അല്ല, നിങ്ങളെങ്ങോട്ട് പോവുക എന്നും രഞ്ജുവിൻ്റെ ചോദ്യം കേട്ട് രേഖ, അത് ഗീതുവിൻ്റെ അമ്മ പ്രിയയുടെ അമ്മായിയമ്മ ഹോസ്പിറ്റലിൽ കിടക്കുവാണല്ലോ, ആൻറ്റിയെ കാണാൻ വേണ്ടി പോവുക. ആ എന്നാൽ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഞാനും കൂടെ നിങ്ങളോടൊപ്പം വരാം. നിങ്ങൾ ഞങ്ങളോടൊപ്പം വരണ്ട, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോയി കാണാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങൾ എവിടെയെങ്കിലും പോയാൽ വാലെ തൂങ്ങി വരുന്നത് ശരിയല്ല കേട്ടോ എന്ന് പ്രിയ ദേഷ്യത്തോടെ പറയുക. അത് കേട്ടതും രേഖ, ഹാ പ്രിയ നീ എന്തിനാ ചൂടാവുന്നേ? രഞ്ജു ഒരു കാര്യം ചെയ്, നമുക്ക് പിന്നീട് ഒരു ദിവസം പോവാം. ഞാനിപ്പോൾ ഒരു പ്രിയയുടെ കൂടെ പോയിട്ട് വരാം. ചേച്ചി ഇങ്ങ് വരുന്നുണ്ടോ? ഞങ്ങൾ രണ്ട് നാത്തൂമാർ പോകുന്നതിനിടയിൽ നിങ്ങൾക്ക് എന്താ കാര്യം? ഒരു ബന്ധവും പറയാനില്ലല്ലോ. ഹോസ്പിറ്റലിൽ വന്ന ആരെങ്കിലും നിങ്ങളുടെ ആരാന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? ഏ അതുകൊണ്ട് നിങ്ങൾ വരണ്ട.
എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ രേഖയും വിളിച്ച് ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഇത് കണ്ടത് രഞ്ജു, ഈശ്വര, എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് പ്രിയയെ, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവളെന്നോട് ഇങ്ങനെ ദേഷ്യം അവഗണനയും കാണിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? അവളെന്നോട് ഇങ്ങനെ ദേഷ്യം കാണിച്ചാൽ എനിക്കിവിടെ അധികം നാൾ നിൽക്കാൻ പറ്റില്ല, ഇവിടെ നിന്ന് പോയേ പറ്റൂ. എങ്ങനെയെങ്കിലും എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവാം, അവൾക്ക് ഇഷ്ടമില്ലാതെ ഞാനിവിടെ നിൽക്കുന്നത് ശരിയല്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രഞ്ജു ഇങ്ങനെ സങ്കടപ്പെട്ട് മുറിയിലേക്ക് പോവുകയാണ്. ഇതേ സമയം മറ്റൊരിടത്ത് നമ്മുടെ കിഷോറിനെയാണ് കാണിക്കുന്നത്. കിഷോർ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കുക. എന്തായാലും വരട്ടെ രണ്ടും ഇങ്ങോട്ട്, എന്നിട്ട് വേണം രണ്ടെണ്ണത്തിനെയും നന്നായിട്ടൊന്ന് ഭീഷണിപ്പെടുത്താൻ. ഭീഷണിപ്പെടുത്തിയിട്ട് വേണം രണ്ടെണ്ണത്തിൻ്റെയും ആയുസ്സില്ലാതാക്കാൻ. രണ്ടെണ്ണം കൂടെ ചേർന്ന് എന്നെ ഒരുപാട് പേടിപ്പിക്കുന്നുണ്ട്, ഒരുപാട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഞാൻ ചോദിച്ചതൊന്നും തരുന്നുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും വരികയാണെടാ ഗോവിന്ദ് സോറി രാധികയും വരുണും കൂടെ രണ്ടുപേരും കൂടെ വരുന്നത് കണ്ടതും കിഷോർ ഇങ്ങനെ അവരെ നോക്കി ചിരിക്കുക. എടാ നീ എന്തിനാ ഞങ്ങളിങ്ങനെ വെറുതെ വെറുതെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നേ? നീ നിന നീ ചോദിച്ചതൊക്കെ ഞങ്ങൾ തന്നില്ലേ, പിന്നെ നിനക്ക് എന്താ പ്രശ്നം? അത് കേട്ടതും ഹാ അതെ എനിക്ക് പ്രശ്നം ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട്. എന്ത് പ്രശ്നം? നീ ആ വീഡിയോസുകൾ ഒളിപ്പിച്ചതിനുള്ള ഇത് ഒരു കോടി രൂപ ഞാൻ നിന്റെ കയ്യിൽ തന്നല്ലോ, പിന്നെ നീ എന്തിനാ വീണ്ടും വീണ്ടും എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നേ? ഒരു കോടി കൊണ്ട് ഒന്നും ആവില്ലല്ലോ മേഡം, അതുകൊണ്ട് എനിക്ക് ഇനിയും കിട്ടണം, കുറേ കാശ് കിട്ടണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ ഒക്കെ ഞാൻ പുറത്തു വിടും. അമ്മേ, എത്ര നാൾ ഇവൻ്റെ ഭീഷണിയിൽ നമ്മൾ പേടിച്ച് ജീവിക്കും? ഇവൻ്റെ അടിമയെ പോലെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ചാകുന്നതല്ലേ. അതുകൊണ്ട് ഇനി ഇവൻ്റെ മുന്നിൽ ഭീഷണിയിലൊന്നും പേടിക്കാൻ ഞാനില്ലമ്മേ, എനിക്കതിന് കഴിയത്തൂല്ല എന്നൊക്കെ വരുൺ പറയാ. ഹാ ചൂടാവല്ലേ വരുൺ സാറേ, ദേ രാധികാമ്മ പറഞ്ഞ വീഡിയോസ് മാത്രമേ ഗീതുവിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. വരുൺ സാറും സുവർണയൊക്കെ പറഞ്ഞ വീഡിയോ ഇപ്പോഴും സുരക്ഷിതമായിട്ട് എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. അത് കേട്ടതും ആര് പറഞ്ഞു നിൻ്റെ കയ്യിലുള്ള വീഡിയോസുകളെല്ലാം ഗീതുവിൻ്റെ കയ്യിലുമുണ്ട്, അതുകൊണ്ടാണല്ലോ അവൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാ. ദേ രാധികാമ്മ പറഞ്ഞ കാര്യങ്ങളുടെ വീഡിയോസ് ഗീതുവിന് അയച്ചു കൊടുത്തത് എൻ്റെ ഭാര്യ അവർണികയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ടറിയാം ആ ഒരു വീഡിയോ മാത്രമേ ഗീതുവിൻ്റെ കയ്യിലുള്ളൂ. അല്ലാതെ വരുൺ സാറ് പറഞ്ഞ അത്രയും ക്രൂരമായ വാക്കുകളുള്ള വീഡിയോ ഒന്നും ഗീതു ഗീതുവിൻ്റെ കയ്യിലില്ല. പിന്നെ രാധികാമ്മ പറഞ്ഞതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. രാധികാമ്മ പറഞ്ഞത് എന്താണെങ്കിലും അത് ഗോവിന്ദ് സാറ് ക്ഷമിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. രാധികാമ്മ ഒന്ന് കരഞ്ഞു കാണിച്ചാൽ ഗോവിന്ദ് സാറ് ക്ഷമിച്ചോളും. പക്ഷേ വരുൺ സാറും സുവർണയും പറഞ്ഞത് ഒരിക്കലും ഗോവിന്ദ് സാറിനെ ക്ഷമിക്കാൻ പറ്റില്ല. അതുപോലുള്ള കാര്യങ്ങളാ. അതെന്താണെന്നറിഞ്ഞാലേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ. അത് കേട്ടതും വരുൺ ഞെട്ടി, രാധികയും ഞെട്ടി. എന്താടാ എന്താടാ നീ പറഞ്ഞത്? ഗോവിന്ദ ഗോവിന്ദൻ്റെ കാര്യത്തിൽ നീ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ടാണ് നീ ഇങ്ങനെ പേടിക്കുന്നത്. ഇല്ലെങ്കിൽ നീ ഇങ്ങനെ പേടിക്കില്ലായിരുന്നു. നീ എന്താ പറഞ്ഞെന്നറിഞ്ഞാലേ എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റുള്ളൂ വരുൺ. പറ, എന്താണെങ്കിലും പറ. അത് കേട്ടതും ഒന്നുമില്ലമ്മ ഞാൻ ഏയ് നിങ്ങൾ അമ്മയും മോനും തമ്മിൽ ഇങ്ങനെ തല്ലുപിടിക്കേണ്ട സമയമല്ല ഇത്. ചിന്തിക്ക്, നന്നായിട്ട് ചിന്തിക്ക്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ചോദിക്കുന്ന തുക എനിക്ക് തന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഇതുപോലെ ഓരോന്നും പറഞ്ഞ് ഗോവിന്ദൻ ഗോവിന്ദ് സാറിൻ്റെ മൊബൈലിലേക്ക് എല്ലാ വീഡിയോസുകളും അയക്കും. അമ്മേ ഇവനെ അങ്ങ് കൊന്നാലോ?
കൊല്ലാനാണെങ്കിൽ എപ്പോഴേ ചാകേണ്ടവനായിരുന്നു ഞാൻ. ഞാനേ ഉടുമ്പ ഉടുമ്പ് എത്രയും ചതയ്ക്കുന്നോ അത്രത്തോളം എൻ്റെ ശക്തി കൂടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്നെ ഇല്ലാതാക്കാൻ നോക്കല്ലേ, നിങ്ങൾ അനുഭവിക്കേണ്ടി വരും ഒരുപാട് ഒരുപാട്. ഈ കിഷോറിനെ നോവിച്ചവരാരും ഇതുവരെയും സന്തോഷത്തോടെ ജീവിച്ചിട്ടില്ല, ഗീതുവടക്കം ആരും. ദേ ഞാൻ പറയുന്നത് സത്യമാ. എൻ്റെ വീ കയ്യിലുള്ള വീഡിയോസിൽ ഒന്നും മാത്രമേ ഗീതുവിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. അത് രാധികാമ്മ പറയുന്ന വീഡിയോ. അത് എന്ത് വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ആ പിന്നെ ഗീതുവിൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോൻ്റെ കാര്യം ഗോവിന്ദേട്ടനോട് ഗോവിന്ദ് സാറിനോട് പറയുക, അതല്ലാതെ വേറെ വഴിയില്ല. അതൊക്കെ പറഞ്ഞൊന്ന് കരഞ്ഞു കാണിച്ച അലിയാവുന്ന മനസ്സാണ് ഗോവിന്ദ് സാറിൻ്റേത്. പക്ഷേ വരുൺ സാറിനോട് ക്ഷമിക്കാൻ ഒരിക്കലും ഒരിക്കലും ഗോവിന്ദ് സാറ് കാണിക്കില്ല. കാരണം നിങ്ങൾ പറഞ്ഞ ഓരോ വാക്കുകളും അതിൽ വളരെ ക്രൂരവും കഠിനവുമായിട്ടുള്ള വാക്കുകളാണ്. ആ വാക്കുകൾ കേട്ടാൽ ഗോവിന്ദ് സാറ് നിങ്ങളെ കൊല്ലുമെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് കൂടുതലൊന്നും എൻ്റെ അടുത്ത് കളിക്കല്ലേ. ഈ കിഷോർ ആരാണെന്ന് നിങ്ങൾക്കൊന്നും ശരിക്കും അറിയില്ല, മനസ്സിലായോ? ഞാൻ ചോദിക്കുന്ന തുക എൻ്റെ കയ്യിൽ എത്തിയില്ലെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. എന്നെ കൊന്നാലും നിങ്ങളുടെ വീഡിയോ ഗോവിന്ദ് സാറിൻ്റെ മൊബൈലിലേക്ക് അയക്കാൻ സേഫായിട്ടുള്ള ആൾക്കാർ വേറെയും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും എടുത്ത് എന്നെ കൊല്ലാൻ എൻ്റെ പിന്നാലെ വരണ്ട. വന്നിട്ട് കാര്യമില്ല രാധികാമ്മേ, നിങ്ങൾ തോറ്റു പോകത്തേ ഉള്ളൂ. ഈ കിഷോറിനെ കുറിച്ച് നിങ്ങൾക്ക് ശരിക്കും അറിയില്ല. ഈ കിഷോർ ആരാണെന്ന് നിങ്ങൾക്ക് ശരിക്കും അറിയില്ല. ഈ കിഷോർ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ചെയ്തിട്ടേ അടങ്ങൂ. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഈ കിഷോർ പോകും. അതൊന്നും മനസ്സിലാകാതെ ഇങ്ങനെ കടന്ന് കാണിച്ചു കൂട്ടുന്നതേ അപകടത്തിലേക്കാണ് നിങ്ങളുടെ പോക്ക്. ഈ കിഷോർ ആരാണെന്ന് എന്താണെന്ന് അറിയണമെങ്കിൽ ആദ്യം നിങ്ങൾ ഗീതുവിനെ വീഴ്ത്ത്. ഗീതുവിനെ വീഴ്ത്താൻ നിങ്ങൾ മുന്നിൽ നിന്നാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നിൽ നിന്ന് ചെയ്തോളാം. അവളുടെ വിജയം അതില്ലാതാക്കണം. അവള് എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോസുകൾ എൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്നും തട്ടിയെടുക്കാൻ ശ്രമിച്ചിട്ട് അതെടുത്തിട്ട് അവസാനം എന്നെ കൊടുക്കാൻ നോക്കുന്ന ഈ പണി അതവസാനിപ്പിച്ചിട്ട് ഗീതുവിനെ തകർത്തുകൊണ്ട് നമുക്ക് മുന്നിൽ നിന്ന് കളിക്കാം. ഇല്ലെങ്കിൽ ഗീതുവിൻ്റെ അഹങ്കാരം നമ്മളെ എല്ലാവരെയും ഉറക്കം കെടുത്തും. അതാണ് ചെയ്യേണ്ടതിനി. അത് കേട്ടതും നീ പറഞ്ഞാൽ മതി കിഷോർ, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നും ഇത് കേട്ടതും ആ അങ്ങനെ വഴിക്ക് വാ, ഈ കിഷോറിൻ്റെ വഴിയെ വന്നാൽ നിങ്ങൾക്കും ജീവിക്കാം, അതല്ല എന്നാണെങ്കിൽ ഒരുപാട് അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് കിഷോർ അങ്ങ് പോവുകയാണ്. ഈ സമയം രാധിക, എന്താടാ എന്ത് കുന്തമാടാ നീ ഗോവിന്ദനെ പറ്റി പറഞ്ഞു തൊലച്ചത്? അതറിഞ്ഞെങ്കിൽ ഞാനെങ്കിലും നിന്നെ സഹായിക്കാം, അതല്ല എങ്കിൽ നീ കിടന്ന് അനുഭവിക്കേണ്ടി വരും. ഇപ്പം നിന്റെ പേര് പറഞ്ഞിട്ടാ പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാവുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ച വരുൺ, നീ നീ സൂക്ഷിച്ചില്ലെങ്കിൽ ഇനി പ്രശ്നങ്ങൾ ഒരുപാടാ. എന്തായാലും ഞാൻ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് നിന്നോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഇത് മാത്രമാ. ഇല്ലെങ്കിൽ നീ അനുഭവിച്ചോ, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ എന്നും പറഞ്ഞ് രാധികയും ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈ സമയം ഗീതുവിനെയാണ് കാണിക്കുന്നത്. സുന്ദരിയായിട്ട് ഒരുങ്ങി നിന്നിട്ട് ഗീതു ആലോചിക്കുകയാണ്, എങ്ങനെയാണ് എൻ്റെ മനസ്സിലെ ഇഷ്ടം ഞാൻ എൻ്റെ കണ്ണേട്ടനോട് പറയുന്നത്? അതെ, പറഞ്ഞേ മതിയാകൂ, എങ്ങനെയെങ്കിലും പറയണം.
എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഷെൽഫിൽ കുറേ പൂക്കളൊക്കെ വെച്ച് ഗീതു അലങ്കരിക്കുകയാണ്. അങ്ങനെ പൂക്കളൊക്കെ വെച്ചോ വെച്ച് കഴിഞ്ഞപ്പോൾ കുറേ അലങ്കാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗീതു ആലോചിക്കുക, ഈ പൂക്കൾ വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, പൂക്കൾ വെച്ചത് നല്ല ഭംഗിക്ക് വേണ്ടിയാണെന്ന് കണ്ണേട്ടൻ കരുതും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നടക്കുക. മനസ്സിലുള്ള ഇഷ്ടം ഒരു പാട്ടായിട്ട് പാടാമോ? ഏയ്, അപ്പം ഗോവിന്ദേട്ടൻ വിചാരിക്കും ഞാൻ പാട്ട് പാടുവാന്ന്. പിന്നെ എന്താ ചെയ്യുക? ആ പഴയ കാലത്തെ പ്രയോഗം പ്രയോഗിച്ചാലോ എന്ന് ആലോചിച്ചുകൊണ്ട് ഗീതു ആ ബുക്കും ഒരു പേപ്പർ സോറി ഒരു ബോ പരീക്ഷാ ബോർഡും പിന്നെ ഒരു പേപ്പറും എടുക്കുകയാണ്. ഇതിൽ ഈ എഴുത്തിൽ പഴയ കാലത്തെ ആൾക്കാർ ചെയ്യുന്നത് പോലെ ഈ എഴുത്തിലൂടെ എൻ്റെ മനസ്സിലെ പ്രണയം കണ്ണേട്ടന് മനസ്സിലാ മനസ്സിലാക്കി കൊടുക്കണം. ആദ്യം അലമാരയിൽ, പിന്നെ എന്താണ് നമ്മുടെ വാഷ്റൂമിൻ്റെ ഡോറിൽ, അങ്ങനെ എല്ലായിടത്തും തൻ്റെ മനസ്സിലെ ഇഷ്ടം എഴുതി വെച്ച് കഴിഞ്ഞാൽ കണ്ണേട്ടന് അത് മനസ്സിലാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ആ പേപ്പർ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം പിന്നീട് ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദ് ഒരു സ്ഥലത്ത് കാറ് നിർത്തി. അപ്പോൾ അയ്യപ്പൻ നായർ, എന്തിനാ കുഞ്ഞ് ഇവിടെ നിർത്തിയത്? നമുക്ക് വീട്ടിൽ പോവാം. അതെ, അവിടെ നല്ല പുട്ടും പയറും കടലയും പപ്പടവും കിട്ടും, നിങ്ങൾ ചെന്ന് ഇഷ്ടം പോലെ കഴിച്ചോ. അത് കേട്ടതും അതിനെനിക്ക് വിശക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോവാം, ഇല്ലെങ്കിൽ ഒരുമിച്ച് കഴിക്കാം വാ. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, പോയി കഴിച്ചിട്ടോ അയ്യപ്പേട്ടാ. എനിക്ക് വേണ്ടെന്നേ, എനിക്ക് വിശക്കണില്ല, ഞാൻ വിശന്നാലല്ലേ കഴിക്കാൻ പറ്റൂ. ഹാ, നിങ്ങൾക്ക് വിശക്കണം, വിശന്നേ മതിയാവും, നിങ്ങൾക്ക് നല്ല വിശപ്പുണ്ടെന്ന് എനിക്കറിയാം. അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവനും കയറി ഇറങ്ങിയിട്ട് നേരം വെളുത്തേ ഭക്ഷണം കഴിക്കുന്ന നിങ്ങൾ ഇത്ര നേരമായിട്ടൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് പോയി കഴിച്ചിട്ട് നല്ല സന്തോഷത്തോടെ വാ. അത് കേട്ടതും എന്താ കുഞ്ഞെ ഈ പറയുന്നേ, എനിക്ക് പുട്ടും പയറും കടലയും വേണ്ട. ഹാ, നിങ്ങൾ കഴിക്കണം, കഴിച്ചേ പറ്റൂ, ഇറങ്ങിപ്പോടോ പരട്ട കിളവാ. അത് കേട്ടതും ഏ ഇതെന്താ ഇവൻ എന്നെ ഭീഷണിപ്പെടുത്തുന്നേ, എന്നാ ഞാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ കാറിൽ നിന്നിറങ്ങി നേരെ ഹോട്ടലിലേക്ക് പോവുക. ഈ സമയം ശോ, ഗീതുവിന് എന്ത് മെസ്സേജ് അയക്കും, എൻ്റെ എൻ്റെ മനസ്സിലെ ഇഷ്ടം തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു വോയിസ് അങ്ങോട്ട് ഇട്ടാലോ എന്നൊക്കെ ഗോവിന്ദ ആലോചിക്കണം. ഇല്ലെങ്കിൽ വേണ്ട, അത് ശരിയാവില്ല, ചിലപ്പോൾ വോയിസ് ഇട്ടാൽ അതൊരു ചമ്മലാവും, അതുകൊണ്ട് അവളോടുള്ള പ്രണയം എങ്ങനെ അറിയിക്കും എന്നാലോചിക്കുമ്പോൾ ഗോവിന്ദൻ്റെ മനസ്സിലേക്ക് അത് കടന്നു വരിക. കണ്ണേട്ടാ, ദേ ഈ ഈ എഫ് എമ്മിലുള്ള പാട്ടൊന്നും കൊള്ളൂല, അതുകൊണ്ട് ഇനി ഈ എഫ് എമ്മിൽ പാട്ട് വയ്ക്കാതെ പെൻഡ്രൈവിൽ എനിക്ക് നല്ല പാട്ട് വെച്ചത് കേറ്റിത്താ. അങ്ങനെ കയറ്റുമ്പോൾ ഉറപ്പായിട്ടും നല്ല സുഖമായിട്ട് വണ്ടി ഓടിക്കാം, കണ്ണേട്ടൻ്റെ ഇത് പെൻഡ്രൈവിലുള്ള പോലത്തെ പാട്ടുകളൊക്കെ എനിക്കും വേണം എന്നൊക്കെ ഗീതു പറഞ്ഞത് ഗോവിന്ദ് ആലോചിക്കുകയാണ്. അതെ, എൻ്റെ മനസ്സിലെ പ്രണയം ഒരു ഒരു വോയിസാക്കി അതൊരു മെമ്മറിയിലിട്ട് അല്ലെങ്കിൽ പെൻഡ്രൈവിലാക്കി എന്തായാലും ഗീതുവിൻ്റെ വണ്ടിയിൽ സെറ്റ് ചെയ്താൽ എൻ്റെ മനസ്സിലെ പ്രണയം എന്താണെന്ന് അവൾ കേൾക്കും, അതുറപ്പാ എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകർ, ഇനി വരാൻ പോകുന്നതാണ് തകർപ്പൻ വിശേഷം. കാത്തിരിപ്പിന് വിരാമം. ഗീതുവിൻ്റെ മനസ്സിലെ ഇഷ്ടവും ഗോവിന്ദൻ്റെ മനസ്സിലെ ഇഷ്ടവും രണ്ടുപേരും പരസ്പരം തുറന്നു പറയുമ്പോൾ ആ ആര് ആരെയായിരിക്കും ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ പോകുന്നത്? അതേപോലെ രാധികയും വരുണും സത്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇനി എന്താ